ട്രെയിൻ സമയത്തിൽ മാറ്റം. വന്ദേ ഭാരതിന്റെ പുതുക്കിയ സമയം ഇങ്ങനെ. മെയ് പതിമൂന്നിന് ട്രെയിൻ നമ്പർ ഇരുപത് അറുപത്തിമൂന്ന് രണ്ട് തിരുവനന്തപുരം സെൻട്രൽ മംഗളൂരു സെൻട്രൽ വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ പുതുക്കിയ സമയക്രമം റെയിൽവേ പുറത്തുവിട്ടു. പുതുക്കിയ സമയക്രമം അനുസരിച്ച് വൈകിട്ട് ആറ് നാൽപ്പത്തിരണ്ടിന് എറണാകുളം ജംഗ്ഷനിലെത്തുന്ന വന്ദേ ഭാരത് ആറ് നാൽപ്പത്തഞ്ചിന് പുറപ്പെടും. രാത്രി ഏഴ് അമ്പത്തി ആറിന് തൃശൂരെത്തി ഏഴ് അമ്പത്തെട്ടിന് പുറപ്പെടും. ഷൊർണൂരിൽ രാത്രി എട്ട് മുപ്പതിന് എത്തി എട്ട് മുപ്പത്തിരണ്ടിന് പുറപ്പെടും. തിരൂരിൽ എത്തുന്നത് ഒമ്പത് രണ്ടിനാണ്. ഒമ്പത് മുപ്പത്തിരണ്ടിന് പുറപ്പെടും. ഒമ്പത് മുപ്പത്തിരണ്ടിന് കോഴിക്കോട് എത്തുന്ന വന്ദേ ഭാരത് ഒമ്പത് മുപ്പത്തിനാലിന് അവിടെ നിന്നും പുറപ്പെടും. രാത്രി പത്ത് മുപ്പത്തി ആറിന് കണ്ണൂർ സ്റ്റേഷനിലെത്തും. രണ്ട് മിനിറ്റിന് ശേഷം കാസർകോട്ടേക്ക് പുറപ്പെടും. രാത്രി പതിനൊന്ന് നാൽപ്പത്തി ആറിന് കാസർഗോഡ് എത്തുന്ന ട്രെയിൻ പതിനൊന്ന് നാൽപ്പത്തെട്ടിന് പുറപ്പെടും. അതേസമയം ട്രെയിൻ നമ്പർ പൂജ്യം ആറ് നാൽപ്പത്തൊമ്പത് ഏഴ് ഷൊർണൂർ ജംഗ്ഷൻ തൃശൂർ പാസഞ്ചർ ട്രെയിനിന്റെ സമയത്തിനും അന്നേ ദിവസം മാറ്റമുണ്ട്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അഞ്ചിന് ഷൊർണൂരിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന ട്രെയിൻ പന്ത്രണ്ട് പതിനേഴിന് വള്ളത്തോൾ നഗറിലെത്തും. പന്ത്രണ്ട് പതിനെട്ടിന് യാത്ര ആരംഭിച്ച് പന്ത്രണ്ട് ഇരുപത്തിരണ്ടിന് മുള്ളൂർക്കരയെത്തും. പന്ത്രണ്ട് ഇരുപത്തിമൂന്നിന് അവിടെ നിന്ന് പുറപ്പെട്ട് പന്ത്രണ്ട് മുപ്പത്തൊന്നിന് വടക്കാഞ്ചേരി എത്തും. പന്ത്രണ്ട് മുപ്പത്തിരണ്ട് അവിടെ നിന്ന് യാത്ര തിരിച്ച് മുളങ്കുന്നത്തുകാവിൽ പന്ത്രണ്ട് നാൽപ്പതിന് എത്തും. പന്ത്രണ്ട് നാൽപ്പത്തൊന്നിന് പുറപ്പെട്ട് പന്ത്രണ്ട് നാൽപ്പത്തെട്ടിന് പൊൻകുന്നത്തെത്തും. അവിടെ നിന്ന് പന്ത്രണ്ട് നാൽപ്പത്തൊമ്പതിന് പുറപ്പെടും. News desk press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.